പക്ഷിപ്പനി നിയന്ത്രണങ്ങളുടെ ഭാഗമായി ആലപ്പുഴയിൽ ചിക്കൻ വിഭവങ്ങൾക്ക് ഏർപ്പെടുത്തിയ നിരോധനം ഈ മാസം മുപ്പത്തിയൊന്ന് വരെ തുടരും. ജില്ലയിൽ എട്ടിടങ്ങളിലാണ് പക്ഷിപ്പനി കണ്ടെത്തിയതെന്നും മനുഷ്യരിലേക്ക് പകരാതിരിക്കാനാണ് വിൽപ്പന നിരോധിച്ചതെന്നും ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് പറഞ്ഞു.
അപ്പം നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് ഇതിനകത്ത് എച്ച് ഫൈവ് എൻ വൺ പക്ഷിപ്പനി ഉദ്ദേശിക്കുന്ന എച്ച് ഫൈവ് എൻ വൺ ആണ്, അതാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് തീർച്ചയായിട്ടും ഈ മനുഷ്യരിലേക്ക് പടരാനുള്ള സാധ്യതകൾ കണക്കിലെടുത്തുകൊണ്ട് നമ്മൾ ഈ പ്രഭവ കേന്ദ്രം ഇവിടെ എപ്പി സെന്ററിനകത്ത് നിന്ന് ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഇതുമായിട്ടുള്ള അനുബന്ധ ട്രേഡുകളും കോഴി ഉൾപ്പെടെയുള്ള ട്രേഡുകളൊക്കെ നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊരു പ്രശ്നമുള്ള വെച്ചാൽ നമ്മൾ ഈ ഫ്രോസൺ ചിക്കൻ ഇപ്പം നമ്മൾ ഈ പല കടകളിലും ചിക്കനുള്ളതായിട്ട് മനസ്സിലാക്കുകയും നമ്മൾ ഇവരെ നമ്മുടെ ഫുഡ് സേഫ്റ്റി വിങ്ങിനെ ഇവിടെ അന്വേഷിക്കുകയും ചെയ്ത സമയത്ത് നമ്മൾ ഫ്രോസൺ ചിക്കൻ അല്ല, സാധാ ചിക്കൻ തന്നെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് അനുവദിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പ്രാഥമികമായിട്ട് നമ്മളിപ്പോൾ പൂർണ്ണമായിട്ട് നിരോധിച്ചിരിക്കുന്നതിന് ശേഷം ബാക്കി കാര്യങ്ങൾ പിന്നീട് ആലോചിക്കാവുന്നതാണ്. മുപ്പത്തൊന്ന് വരെ.
എന്നാൽ സ്ഥാപനങ്ങൾ മുന്നോട്ടു പോകുന്നത് പ്രതിസന്ധിയിലാണെന്ന് hotel and restaurant association. Hotel അടയ്ക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ഉടൻ ചേരുന്ന ജില്ലാ കമ്മിറ്റിക്ക് ശേഷം തീരുമാനിക്കുമെന്ന് അസോസിയേഷൻ പ്രതിനിധികൾ പറഞ്ഞു.
ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുമായി ഞങ്ങളിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ അനുകൂലമായ സമീപനം ഇപ്പോൾ ഫ്രോസൺ ചിക്കൻ ഉപയോഗിക്കുന്ന കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നമുക്ക് ലഭിച്ചിട്ടില്ല. കാരണം ഇന്ന് തന്നെ പല സ്ഥാപനങ്ങളിലും ഈ ചിക്കൻ ഇല്ലാതെ പ്രവർത്തിക്കുമ്പോൾ അതിന് വേണ്ട അതിനാൽ അതിന് പകരമായി വെക്കേണ്ട ഇൻഗ്രീഡിയൻസ് മാർക്കറ്റിൽ ലഭ്യമല്ല. കാരണം ബീഫ് അടക്കമുള്ള ഫിഷ് അടക്കമുള്ള സാധനങ്ങൾ ഭീമമായ വിലയും സാധനങ്ങൾക്ക് നമുക്ക് കിട്ടാനുള്ള സാഹചര്യം ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ സ്ഥാപനങ്ങൾ മുന്നോട്ട് പോകുന്നത് ഇന്ന് വളരെ പ്രതിസന്ധിയിലാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളിന്ന് അടിയന്തരമായി ഇപ്പോൾ രണ്ട് മണിക്ക് ജില്ലാ കമ്മിറ്റി വിളിച്ചിട്ടുണ്ട്. ആ ജില്ലാ കമ്മിറ്റി വിളിച്ച് ഞങ്ങളുടെ നാളത്തെ പരിപാടികളെക്കുറിച്ച് ഒരു വ്യക്തമായ തീരുമാനമുണ്ടാവും. കൃത്യം രണ്ടരയ്ക്ക് തന്നെ നാളെ എന്താണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊരു വ്യക്തമായ ചിത്രം നിങ്ങൾക്ക് എല്ലാവർക്കും തരാൻ കഴിയുമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
ശരത് എസ് എസ് നൽകും വിശദാംശങ്ങൾ. ശരത്ത്, ഈ പക്ഷിപ്പനി പകരുന്ന സാഹചര്യത്തിൽ എന്തായാലും ഹോട്ടലുകൾ അടച്ചിടുക അല്ലെങ്കിൽ ഇത്തരം വിഭവങ്ങൾ നിരോധിക്കുക, നിയന്ത്രണം ഏർപ്പെടുത്തുക മാത്രമാണല്ലോ പരിഹാരമായി മുന്നോട്ട് വയ്ക്കാനുള്ളത്. എന്തായാലും കൃത്യമായ മാർഗനിർദ്ദേശം ജില്ലാ കളക്ടർ നൽകിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഹോട്ടൽ ഉടമകളുടെ ആശങ്കകൾ എന്തൊക്കെയാണ് ശരത്?
ആര്യ, നിലവിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ Alappuzha ജില്ലയിലെ ഈ ഇറച്ചി വിഭവങ്ങൾ ഉൾപ്പെടെ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതായത് കോഴിയിറച്ചി, ഒപ്പം താറാവിന്റെ ഇറച്ചി, കാട, ഇതിനു പുറമെ ഇവരുടെ മുട്ട ഉപയോഗിച്ചുള്ള വിഭവങ്ങൾ ഉൾപ്പെടെ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് ഇതിനു പുറമെ ഇതിന് വിൽപ്പനയും നിരോധനമുണ്ട്. അതായത് ഈ പക്ഷിപ്പനി നിലവിൽ ഇത് മനുഷ്യരിലേക്ക് പകരാനുള്ള സാധ്യതയുണ്ട്. ഇത് കണക്കിലെടുത്താണ് ഒരു സുരക്ഷാ മുൻകരുതൽ എന്നോണം ഇത്തരം നിരോധനം ഏർപ്പെടുത്തിയതെന്നുള്ളതാണ് ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഹോട്ടൽ ഉടമകൾ ഉൾപ്പെടെ ഇത്തരത്തിൽ വലിയ ആശങ്കയാണ് മുന്നോട്ട് വെക്കുന്നത്. പ്രത്യേകിച്ച് അവധിക്കാലമാണ്, പുതുവത്സര സീസണാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ആലപ്പുഴയിൽ എത്തുന്നതും ഈ സമയത്താണ് അവർക്ക് കൂടുതൽ കച്ചവടം ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം നിരോധനം വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് ഹോട്ടൽ ഉടമകൾ പറയുന്നത്. പ്രത്യേകിച്ച് ഈ ഉത്തര ഉത്തര ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കൂടുതൽ ആളുകളും ഇത്തരത്തിൽ ആലപ്പുഴയിലേക്കടക്കം വരുന്നത്. അവർ ഇത്തരത്തിൽ ബീഫോ മറ്റു വിഭവങ്ങളോ അധികം കഴിക്കാറില്ല. മാത്രമല്ല ബീഫും മട്ടനും അടക്കമുള്ള വിഭവങ്ങൾ നോക്കുകയാണെങ്കിൽ അതിന്റെ ലഭ്യത കുറവും പ്രതിസന്ധിക്ക് കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ് ഹോട്ടൽ ഉടമകൾ പറയുന്നത്. ഈ സാഹചര്യത്തിൽ നിലവിൽ ഇപ്പോൾ കടുത്ത പ്രതിഷേധത്തിൽ കടക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ. അതായത് ഹോട്ടൽ അടച്ചിട്ടുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കുമെന്നുള്ളതാണ് എന്തായാലും ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതിൽ തീരുമാനം വരേണ്ടതുണ്ട്. നിലവിൽ ഇപ്പോൾ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ജില്ലാ കമ്മിറ്റി യോഗമുണ്ട്. അതിനുശേഷം ഒരു ഔദ്യോഗിക തീരുമാനമെടുക്കും. എന്തായാലും പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. ഈ വലിയ പ്രതീക്ഷ വെച്ച കാലത്ത് തിരിച്ചടി എന്നോണം ഇത്തരത്തിൽ പക്ഷേ വിഭവങ്ങളുടെ നിരോധനം ഏർപ്പെടുത്തിയത് വലിയ കഷ്ടപ്പാടുണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് ഹോട്ടൽ ഉടമകൾ പറഞ്ഞു വെക്കുന്നത്.
ഓക്കെ, വലിയ ആശങ്ക കൂടി അവർ പങ്കുവെക്കുകയാണ്. ശരത് എസ് എസ് ആണ് വിവരങ്ങൾ നൽകിയത്.